ഖത്തർ പ്രവാസിയും നാടിന്റെ സാമൂഹിക രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും സജീവ സാന്നിധ്യമായി നിലകൊണ്ടിരുന്ന സി.എം. സുരേഷ് മാധവൻ ഒന്നാം ചരമവാർഷികത്തിൽ ഖത്തർ വാടാനപ്പള്ളി പ്രവാസി മതേതര കൂട്ടായ്മ അനുസ്മരണം സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ചടങ്ങിൽ വാപ്സ ജനറൽ സെക്രട്ടറി ജലാൽ ഐനിക്കൽ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. മുൻ MP T N. Prathapan, Thalikkulam block panchayat president K C. Prasad, C B. Sunilkumar, K M. Viswambharan master, M A. Mustafa, A M. Sanaufal, V D. Prem Prasad, C P. Rajendrakumar, Subaida Muhammad, A T. Shabeer Ali, P M. Khalid, Muhammad Hashim, C P. Jayaprakash, Jisha George, Jubumon, Dinesh എന്നിവർ സംസാരിച്ചു. വാപ്സ ഖത്തർ അംഗങ്ങളും സുരേഷ് മാധവന്റെ കുടുംബവും സുഹൃത്തുക്കളും അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു.
1986 കാലത്ത്, 40 വർഷങ്ങൾക്ക്, 85, 86, 40 വർഷങ്ങൾക്ക് മുമ്പ് കേവലം 17-18 വയസ്സ് മാത്രമുണ്ടായിരുന്ന ചൂച്ചുവിനെ, സ്കൂളിൽ പഠിക്കുന്ന, ഹൈസ്കൂൾ കഴിഞ്ഞ് നിൽക്കുന്ന ചൂച്ചുവിനെ അന്നു മുതൽ ഊർജ്ജസ്വലതയുടെ ഒരു അടയാളം കൂടിയായിരുന്നു ചൂച്ചു. മാധവ മാസ്റ്റർ വീട്ടിലേക്ക് വരുന്ന എല്ലാവരും, മാധവ മാസ്റ്റർ അധ്യാപകനും നമ്മുടെ നാട്ടിലൊരു പൊതുപ്രവർത്തകനുമായിരുന്നു. മാധവ മാസ്റ്റർ വീട്ടിലേക്ക് വരുന്ന എല്ലാവരെയും, ഒരുപക്ഷേ മാധവ മാസ്റ്റർ മറ്റ് രണ്ട് മക്കളും ആൺമക്കളും ഇവിടെ ഉണ്ടാകാനിടയുണ്ട്, അവരെക്കാൾ ഊർജ്ജസ്വലമായി ഈ ആലിംഗനം ചെയ്തിരുന്നത് ചൂച്ചുവിനെയാണ്. അതിന് കാരണം ആ 16, 16, 15, 16 വയസ്സ് കാലത്ത് തന്നെ ചൂച്ചു ഒരു എനർജിയുടെ അടയാളം കൂടിയായിരുന്നു, ഊർജത്തിൻ്റെ അടയാളം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ചെറിയ പ്രായത്തിൽ ഞങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് ചൂച്ചു കടന്നു വരാനിടയായത്. പിന്നീട് നാട്ടിക ശ്രീനാരായണ കോളേജിൽ വിദ്യാർത്ഥിയായിരുന്ന വന്ന കാലം മുതൽ ചൂച്ചു സജീവമായൊരു വിദ്യാർത്ഥി പ്രവർത്തകനായിരുന്നു. വിദ്യാർത്ഥി പ്രവർത്തകൻ എന്നതോടൊപ്പം തന്നെ എല്ലാവരോടും സൗഹൃദം കാണിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രവർത്തകനായിരുന്നു.